ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം പല മോഡലിലുള്ള stencil എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് എന്നോട് stencil ചോദിച്ചിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരുപാട് നല്ല നല്ല സ്റ്റെൻസിലുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിൻ്റെ സൈസും ഇത് ഏതിനൊക്കെയാണ് പറ്റുക എന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിങ്ങനെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുള്ളൂ. ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് ചെറിയ ബോ ഉണ്ടാക്കുന്ന സ്റ്റെൻസിലാണ്. ഇതിൻ്റെ വലുതുണ്ട്, രണ്ട് മോഡൽസാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് റേറ്റ് ഞാൻ ഇതിൽ പറയുന്നില്ല, എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്പറിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഈ വലിയ stencil ഇതാ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ അത്രയുണ്ട്. 5 സെൻറ്റിമീറ്ററുള്ള അലിഗേറ്റർ ക്ലിപ്പാണ്. പിന്നെ ഇത് നമുക്ക് ബോ ഉണ്ടാക്കാനും ഹെയർ ബാൻഡിലൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇത് ചെറിയ ബോ മോഡലുള്ള stencil നമുക്ക് ടിക് ടാക്കിൻ്റെ കൂടെയൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന സൈസാണ് കേട്ടോ. ബോ ഉണ്ടാക്കിയിട്ട് ടിക് ടാക്കിൻ്റെ കൂടെയൊക്കെ ഒട്ടിക്കാൻ പറ്റും. ഇത് വെച്ചിട്ട് ഗ്ലിറ്റർ ഷീറ്റിലൊക്കെ വെച്ച് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഇടാം. പിന്നെ ഇത് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനത്തെ മോഡലാണ് കേട്ടോ. ബോ ഷേപ്പ് മോഡൽ തന്നെയാണ് ഇതും. ഇത് ഇതാ ഈ ടിക് ടാക്കിനൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന അത്രയും വലിപ്പമുള്ളതാണ്. അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിൽ ഒട്ടിക്കാം. പിന്നെ വലുത് അത് അലിഗേറ്റർ ക്ലിപ്പിൻ്റെ അത്രയും വലിപ്പമുണ്ട്. അത് നമുക്ക് ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലും അലിഗേറ്റർ ക്ലിപ്പിനും ഒക്കെ ഒട്ടിക്കാൻ പറ്റുന്ന വലിപ്പമുള്ളത് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് ഫ്ലവർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ വലുതും ചെറുതും ആണ് ഉള്ളത്. ചെറുത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് നല്ല ഐഡിയാസിലൊക്കെ ഫ്ലവർ കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. വലുതും ഉപയോഗിക്കാം. ഇത് ഹെയർ ബോസ് ഉണ്ടാക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മൾ ഡ്രസ്സൊക്കെ ഡിസൈൻ കൊടുക്കാനൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്ന ഫ്ലവേഴ്സാണ് ഇതൊക്കെ. ഈ ചെറുത് നമുക്ക് ടിക് ടാക്കിൻ്റെ മുകളിലും ഒക്കെ ഫ്ലവർ ഉണ്ടാക്കിയിട്ട് ഒട്ടിക്കാൻ പറ്റുന്ന അത്ര വലിപ്പമുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് നല്ല മോഡൽസിലൊക്കെ നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാം. ഇത് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. എന്തായാലും മേക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ ഒന്നുകൂടെ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. പിന്നെ ഹാർട്ട് ഷേപ്പിലുള്ള സ്റ്റെൻസിലാണുള്ളത്. ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിലും ടിക് ടാക്കിൻ്റെ മുകളിലും ഒക്കെ ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ വലുതും ചെറുതും ആണ് കേട്ടോ ഉള്ളത്.
ഹാർട്ട് ഷേപ്പിലുള്ള സ്റ്റെൻസിലുണ്ട്. ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് കൊടുക്കും. പിന്നെ എത്താൻ കുറച്ച് ദിവസം കഴിയും. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക കേട്ടോ. പിന്നെ ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള സ്റ്റെൻസിലാണുള്ളത്. അത് ചെറുതാണ് കേട്ടോ വന്നത്. അതിൻ്റെ വലുത് വന്നിട്ടില്ല. വലുത് ഞാൻ ഓർഡർ കൊടുത്തിരുന്നു, അവരയച്ചിട്ടില്ല. അടുത്ത പ്രാവശ്യം വലുതൂടെ ഓർഡർ ചെയ്യാം കേട്ടോ. ഇതാ ഈ ടിക് ടാക്കിനൊക്കെ ഒട്ടിക്കാം. ടിക് ടാക്കിന് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന് കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ ഇത്രയും സ്റ്റെൻസിലാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, വിളിക്കാം. പെട്ടെന്ന് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി ടെൻഷൻ അടിക്കേണ്ട, എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you.